രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിലേക്ക് congress നൽകേണ്ടിയിരുന്ന നികുതി നൂറ്റിമൂന്ന് കോടി രൂപയായിരുന്നു. സമയത്തിന് അടയ്ക്കാത്തതിനാൽ മുപ്പത്തിരണ്ട് കോടി രൂപ പലിശ കൂടി ചുമത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ഈ തുക നൂറ്റിയഞ്ച് കോടി രൂപയായി ആദായ നികുതി വകുപ്പ് പുനർനിർണയിച്ചു. ഇതിനെതിരെ congress നൽകിയ അപ്പീൽ ടാക്സ് കമ്മീഷണർ തള്ളിയിരുന്നു. എന്നാൽ നികുതിയിലെ ഒരു വിഹിതം മാത്രമടച്ച് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ congress സമീപിച്ചിരുന്നു. ഇതിലെ നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് congress ഇന്റെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലായുള്ള നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിക്കാൻ ആദായ നികുതി വകുപ്പ് ബാങ്കുകൾക്ക് കത്ത് നൽകിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരമൊരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നത് ജനാധിപത്യത്തിന്റെ ഭീഷണിയാണെന്ന് congress ആരോപിച്ചു. നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും congress ഇനെ എത്രത്തോളം ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് I T വകുപ്പിന്റെ നടപടിയെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
congress പാർട്ടിയുടെ അക്കൗണ്ടല്ല ഫ്രീസ് ചെയ്തിരിക്കുന്നത്, ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ ഫ്രീസ് ചെയ്യുന്ന ഒരു നടപടിയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ജനാധിപത്യം കശാപ്പ് ചെയ്യുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ത്യൻ നാഷണൽ congress ഇന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള I T department തീരുമാനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനുൾപ്പെടെ പാർട്ടിക്ക് വൻ തുക ചെലവഴിക്കേണ്ടി വരും. എന്നാൽ അക്കൗണ്ടുകളിൽ നിന്ന് പണം പിൻവലിക്കാൻ സാധിച്ചില്ലെങ്കിൽ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ congress ഇന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ബുദ്ധിമുട്ടാകും. B Balagopal, Mathrubhumi News, Delhi.